നാട്ടിലൊക്കെ തിരിച്ചു പോയോ?
നാട്ടിലല്ല, ദുബായിൽ.
ദുബായിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇനി എന്തായാലും യുകെയിലും ചേട്ടന്മാർ എത്തിച്ചോളും. ഓക്കെ, വെയിറ്റിംഗ്. ചെറിയൊരു സ്റ്റോള് കണ്ടു, നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എന്താണ് നാടൻ കരിക്കും വെള്ളം ആയിട്ടുള്ള, എന്താണ് പേര്?
പേര് നാസിം.
നാസിം.
നമ്മുടെ ബ്രാൻഡ് പേര് പ്യൂർ കൊക്കോ എന്നാണ്.
Pure cocoa, okay.
അതെ, നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോ ഇവിടെ കറക്റ്റ് ആയിട്ട് ഇളനീരും കിട്ടാനില്ല.
ആ കിട്ടാനില്ല.
നമ്മൾ മൂത്ത തേങ്ങയുടെ വെള്ളമാണ് ഇവിടെ കൊടുക്കുന്നത്. മൊത്തം തേങ്ങ വെള്ളമാണ്. ഫിലിപ്പൈൻസിൽ നിന്നും അതേമാതിരി വിയറ്റ്നാമിൽ നിന്നും ഒക്കെ വരുന്ന സാധനം എന്ന് പറയുന്നത് മൂത്ത തേങ്ങയുടെ വെള്ളമാണ്.
ആ
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇളനീര് അങ്ങനെ കൊടുക്കാന്നുള്ളതാണ്.
ആ ആ ആ ആ
അപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, യുകെയില് നമ്മുടെ ബ്രാൻഡിന്റെ അത്ര ടേസ്റ്റ് ഉള്ള ഒരു ഇളനീര് വേറെ വേറെ കിട്ടില്ല.
ഇളനീർ വേറെ കിട്ടില്ല. ഇത് നമ്മൾ എവിടുന്നാണ്?
ഇത് കോസ്റ്ററിക്കനാണ്.
ആ
നമ്മളിപ്പോ ഏകദേശം വേൾഡിലെ എല്ലാ കരിക്കും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും സാമ്യമുള്ള കരിക്കാണ്,
നമ്മൾ നാടിനായിട്ട് നല്ല സാമ്യമുള്ള കരിക്കാണ്. അതെ, അപ്പൊ അത് നമ്മുടെ നാടിനേക്കാൾ മധുരമുള്ള കരിക്കാണ്.
മധുരമുള്ള കരിക്കാണ്.
മധുരമുള്ള കരിക്കാണ്.
അപ്പൊ അതുപോലെ തന്നെ അതിന്റെ വിറ്റാമിനും എനർജി എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇത് വെച്ചാല് തേങ്ങാവെള്ളത്തെ കുറിച്ച് നമുക്ക് മലയാളികൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്.
ഉണ്ട്. ആ ആ
നമ്മൾ ചെറുപ്പം മുതൽ കുടിച്ചു വരുന്നുണ്ട്. തേങ്ങാവെള്ളം ഒരു ഐസോട്ടോണിക് ആണ്.
ആ ആ
ഐസോട്ടോണിക് എന്ന് പറയുമ്പോൾ നമ്മളെ ബ്ലഡിലും സെൽസിലും ഇത് വാട്ടറിനേക്കാൾ ഫാസ്റ്റ് ആയിട്ട് അബ്സോർബ് ആവും.
ആ ആ അബ്സോർബ് ആവും. ഓക്കെ.
അതേപോലെ സൈറ്റോക്കിനാണ്, ആന്റി ഇൻഫ്ലമേറ്ററി, അതേപോലെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്.
ആ ആ ആ
അതേപോലെ ഇതിന്റെ തേങ്ങ എന്ന് പറയുന്നത് ഗട്ട് ഹെൽത്തിന് നല്ലതാണ്.
ആ ആ ആ ഓക്കെ.
ഇത് വെയിൻസിനും ഹാർട്ട് ഹെൽത്തിനും നല്ലതാണ്. നമ്മളിത് ചെറുപ്പം മുതൽ കുടിച്ചു വരുന്നല്ലാതെ ഇതിനെക്കുറിച്ച് റിസർച്ച് നമ്മൾ ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പൊ ഇതിന്റെ നല്ല ബെനിഫിറ്റ്സ് ഇവിടുത്തെ നമ്മൾ ഇവിടെ ടർഫ് ഗെയിം പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ജിം എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഫെസ്റ്റിവലിന് പോയിരുന്നു.
ആ ആ ആ ആ
നമ്മൾ ടോട്ടലി വാൻ സോൾഡ് ഔട്ട് ആയി.
ഓക്കെ.
കാരണം അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല, അവർ ഇങ്ങോട്ട് വന്ന് പറയുന്നു തേങ്ങയുടെ ഉപകാരമാണ്.
ആ അറിയാം,
അപ്പൊ യൂറോപ്പിലുള്ള ഇവർക്ക് അറിയാമെങ്കിലും നമ്മുടെ നാട്ടുകാർക്ക് ഇതിന്റെ സ്പെഷ്യാലിറ്റി അറിയില്ല.
നമ്മൾ അറിഞ്ഞു വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഈ ഒരു വേദി അറിയിക്കാനുള്ള ഒരു വേദിയും കൂടാണ് ഇല്ലേട്ടാ?
അതെ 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 അതെ.
അതെ.
നമ്മുടെ ബ്രാൻഡിന്റെ ഉദ്ദേശം അതാണ്. നമ്മൾ സ്പാർക്ലിംഗ് കോക്കനട്ട് ചെയ്യുന്നുണ്ട്, അതേമാതിരി ടെൻഡർ കോക്കനട്ട് ഫ്രോസൺ ആയിട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ മോക്ടെയിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെ ഇതിന്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ പ്യുവർ ആയിട്ട് ജനങ്ങൾക്ക് എത്തിക്കാന്നുള്ളതാണ് എന്നാണ് ഉദ്ദേശം.
അതെ. ആ ആ പ്യൂറായിട്ട് എത്തിക്കാണ് ഉദ്ദേശം.
അപ്പോൾ അതിലൂടെ തന്നെ ഈ ന്യൂട്രിയൻസ് എല്ലാവരും ആൾക്കാർക്ക് കിട്ടും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഇതിന് എക്സാമ്പിൾ നമ്മൾ ഇവിടെയൊക്കെ എന്താ വെച്ചാല് ഹൈഡ്രേഷനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ
ഈ കോള പോലത്തെ സ്വീറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സിൽ ഒരുപാട് ഷുഗറും കണ്ടന്റും വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കുടിച്ചിരുന്ന ആൾക്കാരാണ്, ഞാനും ഇവനും ഒരുപാട് കുടിച്ചിരുന്ന ആൾക്കാരാണ്.
ആ ആ ആ അതെ. ആ ആ
അപ്പൊ അതിന്റെ ഒരു ഗിൽട്ട് കാരണമാണ് എങ്ങനെ ഒരു ഹെൽത്തി ഡ്രിങ്ക് അങ്ങനെയാണ് തേങ്ങാവെള്ളത്തിലേക്ക് എത്തുന്നത്.
ആ ഹെൽത്തി ഡ്രിങ്ക്.
അത് സ്പാർക്ലിംഗ് ആക്കിയതും അങ്ങനെ ആ സ്പാർക്ലിങ്ങിനോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ്.
അതെ അതെ. ഓക്കെ, thank you ചേട്ടാ, thank you, thank you so much.
Thank you.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേര് ആ ആ ആ ആ ആ ആ കൺഫേം ചെയ്യണം തീർച്ചയായിട്ടും.
ഒരു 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 ട്രയൽ അടിക്കട്ടെ, ഒരു ട്രയൽ തേങ്ങ നമ്മളിപ്പോ ഇത്ര നേരം പറഞ്ഞതല്ലേ ഉള്ളൂ, നിങ്ങൾക്കിത് കൺഫേം ചെയ്യണല്ലോ.
അപ്പൊ നമുക്കൊന്ന് ചേട്ടൻ പറഞ്ഞ നമുക്ക് ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ ഹോണസ്റ്റ് ആയ ഒപ്പീനിയൻ കൊടുത്താൽ മതി.
എന്തായാലും നസീ ചേട്ടൻ പറഞ്ഞത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. എന്തായാലും നമുക്ക് അത് നോക്കിയിട്ട് കറക്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയാം. തന്നെയല്ല ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് ഈ ഒരു പ്രത്യേക ഭാഗത്ത് ഒരുപാട് പേര് വന്ന് അതിന്റെ തേങ്ങയുടെ ഒരു നൈർമല്യം ഉണ്ടല്ലോ, അത് കണ്ടിട്ടും കൂടാണ്.
അതെ അതെ
പിന്നെ ചേട്ടൻ പറയും ഇത്രയും മാത്രം ബെനിഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ഞാൻ കേൾക്കുന്നത് ആദ്യമായിട്ടാണ്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ, thank you Naseem ചേട്ടാ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ട്രയൽ അടിച്ച് നോക്കാം. ഓക്കെ.
അടിപൊളി. ഈ പറയുന്നതിനെക്കാട്ടിലും ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ.
നാട്ടിലത്തെ കരിക്കിനെ കുറിച്ച് വാവോളം പറയുന്ന ആൾക്കാരാണ് നമ്മള്.
ആ
പക്ഷെ നാട്ടിലത്തെ കരിക്കിനേക്കാൾ മധുരമുള്ള കരിക്കാണ് ഇവിടെ ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലായത്. ആ ലൈറ്റ്നെസ്.
ഇത് വേറെ എവിടെ യുകെയുടെ ഏതൊക്കെ ഭാഗത്ത് കിട്ടും ഇങ്ങനെ?
നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ അപ്പോൾ ഓൺലൈൻ എല്ലായിടത്തും UK-യിലെ ഓൾ ഓവർ the UK നമ്മൾ ഈ സാധനം ഷിപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഷിപ്പ് ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മൾ ഇതേപോലെ ചെത്തിയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റിയ ഭാഗത്തിലാണ് അയക്കുന്നത്.
ആ ആ ആ
പക്ഷെ ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ നമ്മളൊന്നും ആഡ് ചെയ്യണമെന്നുള്ളത് തെളിയിക്കാനാണ്.
ആ അതെ തീർച്ചയായിട്ടും.
ഫ്രഷ് ആയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ 1 വീക്ക് വരെ പോകും.
ആ പോയിക്കോ.
അല്ലാന്നുണ്ടെങ്കിൽ 4-5 ഡേയ്സ് കിട്ടും.
ആ
ഇത് ഹോളായിട്ട് ചെത്താതെ വാങ്ങാന്നുണ്ടെങ്കിൽ 2 വീക്സ് വരെ പോകും.
ആ ഓക്കെ ഓക്കെ.
ഫ്രിഡ്ജിൽ വെക്കാന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ. പിന്നെ നമ്മൾ അതേമാതിരി ഫ്രോസൺ ആയിട്ട് വാട്ടർ ബോട്ടിലും അതേപോലെ തന്നെ കരിക്കും ഇളനീരും ഫ്രോസൺ ആയിട്ട് ചെയ്യാൻ വരുന്നുണ്ട്.
ആ
അതാകുമ്പോൾ 1 മന്തിന്റെ മുകളിൽ നമുക്ക് വാലിഡിറ്റി കിട്ടും. ഫ്രോസൺ ആയിട്ട് കീപ്പ് ചെയ്താൽ മതി, ഡീഫ്രോസ്റ്റ് ചെയ്യാൻ കുടിക്കാം.
ഓക്കെ.
പിന്നെ ഇൻഷാ എൻഡ് ഓഫ് this year നമ്മൾ UK-യിൽ റീറ്റെയിൽ ലോഞ്ച് ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ആ റീറ്റെയിൽ.
റീറ്റെയിൽ. അപ്പൊ നമ്മുടെ മോട്ടോ എന്ന് പറയുന്നത് പ്യുവർ ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, പ്യൂറായിട്ട് കൊടുക്കുക.
അപ്പൊ ഇതിൽ ഒരു പ്രിസർവേറ്റീവ് ഉണ്ടാവില്ല, പ്യുവർ കരിക്കായിരിക്കും.
ആ ആ
പക്ഷെ നമ്മളെ പാക്കിങ് നമ്മളെ ഏകദേശം 45 to 60 days വരെ ഇതിന്റെ വാലിഡിറ്റി അപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കും.
ആ
ആ പാക്കിങ് സെർച്ച് ചെയ്യണോണ്ടാണ് നമ്മളിപ്പോ ഇതുവരെ അത് ലോഞ്ച് ചെയ്യാത്തത്. പക്ഷെ അത് ലാൻഡ് ആയിട്ടുണ്ട്, ഉടനടി വരുന്നതായിരിക്കും.
ഓക്കെ, ബെസ്റ്റ് വിഷസ് ചേട്ടാ. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫീല് എങ്ങനെയുണ്ട്?
തിരിച്ചെത്തിയതിന്റെ ഒരു ഫീല്. അടിപൊളി.
അടിപൊളിയാണ്.
മിസ്സായ സാധനമല്ലേ.
എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
1.5 കൊല്ലത്തിന് ശേഷം കുടിക്കാൻ എത്ര?
1.5 കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചു പോയോ?
നാട്ടിലല്ല, ദുബായിൽ.
ദുബായിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇനി എന്തായാലും UK-യിലും ചേട്ടന്മാർ എത്തിച്ചോളൂ. Okay, waiting.
അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈവായിട്ടുള്ള സെക്ഷനിൽ വെട്ടി നമ്മൾ തന്നെ സ്കൂപ്പ് ചെയ്ത് കൊടുക്കും.
ആ നമ്മൾ സ്കൂപ്പിൽ കൊടുക്കും.
കാരണം കരിക്ക് പലതരത്തിലാണല്ലോ വരുന്നത്.
ആ
അപ്പോൾ ആൾക്കാർക്ക് സ്കൂപ്പ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ തന്നെ സ്കൂപ്പ് ചെയ്തിട്ട് അത് ബൗളിലാക്കി കൊടുക്കണേ അങ്ങനെ കൊടുക്കും, ഇല്ലെങ്കിൽ കരിക്കിൽ തന്നെ ആയിട്ട് അങ്ങനെ കൊടുക്കും.
ആ അപ്പൊ ഇത് എന്നാ ഫുൾ ലോഞ്ച് ചെയ്യുന്ന പറഞ്ഞാൽ അടുത്ത വർഷം
അല്ല, ഈ വർഷത്തിന് എൻഡായിട്ട് നമ്മൾ ഫുള്ളി ലോഞ്ച് ആവും റീറ്റെയിലിൽ.
എൻഡ് റീറ്റെയിൽ.
നമ്മൾ ഓൺലൈനിലും ഇങ്ങനത്തെ സെയിൽസ് ആയിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഇവന്റ്സ് ഒക്കെ നമ്മൾ ഡേ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഇവന്റ്സിൽ നമ്മളിപ്പോൾ ഏകദേശം ഇവിടുത്തെ ഗ്രേറ്റ് British ഫുഡ് ഫെസ്റ്റിവൽ, അതേപോലെ തന്നെ ഫുഡീസ് ഫെസ്റ്റിവൽ എന്ന് പറയും, ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഫെസ്റ്റിവൽസ് ആണ്. ഇതിലൊക്കെ ആയിട്ടും ലണ്ടനിലെ ഒട്ടുമിക്ക ഫെസ്റ്റിവലായിട്ട് നമ്മൾ ഏകദേശം ഒരു 16ഓളം ഇവന്റ്സ് നമ്മൾ ഫ്രം മാർച്ച് ചെയ്തിട്ടുണ്ട്.
ഇവന്റ്സ് പങ്കെടുത്തു. Okay okay,
ഭയങ്കര നല്ല റിസൾട്ട്സ് ആയിരുന്നു. നമ്മൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമ്മൾ ലൈറ്റണിലും ഇവിടെ ലൈറ്റണിൽ 5 പില്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റിയുടെ ഫെസ്റ്റിവൽ ഉണ്ട്. അതിൽ മൂന്നെണ്ണത്തിൽ പോയത് മൂന്നിടത്ത് നമ്മൾ സോൾഡ് ഔട്ട് ആയിരുന്നു.
sold out ആയി.
അപ്പോൾ ഈ ഒരു ചാനൽ നമ്മൾ ഓൾറെഡി ഓപ്പൺ ആണ്, ഓൺലൈനും ഓപ്പൺ ആണ്.
ഓക്കെ,
നമ്മളിപ്പോൾ end of this year retail open ആവും.
ഓ സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഫീലിങ്ങും തണുപ്പും നല്ല അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ,
ഇത് ഇനി കരിക്കൂടെ നമുക്ക് ചേട്ടൻ വെട്ടി തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കുടിച്ചിട്ട് നമുക്ക് അതുകൂടെ ടേസ്റ്റ് ചെയ്തിട്ട്.
ബാക്കി പറയാം.